ഒരിക്കലൊരാൾ അദ്ദേഹത്തിൻ്റെ വൈഫിനോട് വല്ലാണ്ട് ചൂടായിട്ട് ദേഷ്യപ്പെട്ട് ഇദ്ദേഹം സൂപ്പർ മാർക്കറ്റിൽ പോകാൻ ഒരുങ്ങി. കാര്യം ഇതാണ്, ഇദ്ദേഹം വിചാരിച്ച രീതിയിലുള്ള ടോയ്ലറ്റ് വൈപ്സും വെറ്റ് വൈപ്സും കിട്ടിയില്ല. അപ്പോൾ പുള്ളിക്ക് വല്ലാണ്ട് ദേഷ്യം വന്നിട്ട് ഞാൻ തന്നെ താനങ്ങ് എടുത്തോളാം, നീ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെത്തി ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിലുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിക്ക് ചെയ്യുമ്പോൾ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം കാണും. ഒരു ട്രോളി തന്നെ താനേ നീങ്ങുന്നു. അപ്പം ഇത് കാണുമ്പോൾ ഇദ്ദേഹത്തിന് വല്ലാത്തൊരു അതിശയം, കൊള്ളാലോ ഇത് സംഭവം. മോൻ പറയും എന്തു വെച്ചാൽ, അപ്പോൾ കുഞ്ഞ് നോക്കുമ്പോൾ ഒരു നായ്ക്കുട്ടി ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ പിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ഇദ്ദേഹത്തിന് വല്ലാത്തൊരു അതിശയം വരും, ഇത് എവിടെ നിന്നാണ് ഈ നായ്ക്കുട്ടി വന്നത്? അപ്പോൾ മോൻ പറയും, നമ്മുടെ നായ്ക്കുട്ടിയെ ഇങ്ങനെ ട്രെയിൻ ചെയ്താൽ നമുക്കും ഇതേപോലെ കാര്യങ്ങൾ വീട്ടിലിരുന്നിട്ട് തന്നെ സാധിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ട് ഇദ്ദേഹത്തിനൊന്ന് മനസ്സിലാവണം ഈ നായ്ക്കുട്ടി എവിടെ നിന്നാണ് വരുന്നത്. അങ്ങനെ ഈ നായയുടെ പുറകെ ഇദ്ദേഹം ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോകും. അപ്പോൾ നായ്ക്കുട്ടി ഓരോ കാര്യങ്ങൾ എടുത്തിട്ട്, അപ്പം ആ സൂപ്പർ മാർക്കറ്റിലെ ആൾക്കാർക്കെല്ലാം നായ അറിയാം കേട്ടോ. അപ്പം നായ അവിടെ ചെന്ന് ബില്ല് ചെയ്യുന്ന സ്ഥലത്ത് ചെന്നു, ഇവരത് കായ് മേടിച്ചു, നായ്ക്കുട്ടി ഓരോ ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പോയി. അപ്പൊ നായ്ക്കുട്ടിയുടെ പുറകെ ഇദ്ദേഹവും പിന്നിലേ പോയി, ഇത് എവിടേക്കാണ് പോണേന്നറിയാൻ. അങ്ങനെ രണ്ട് മൂന്ന് വീടുകളൊക്കെ കഴിഞ്ഞിട്ട് നായ ഒരു ഒരു സ്ഥലത്ത് ചെന്നെത്തിയിട്ട് അവിടുത്തെ ഡോറിനവിടെ ടിക് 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 എന്ന് തന്നെ താനേ ബോഡി വെച്ചിട്ട് ഇങ്ങനെ അടിക്കും. എന്നിട്ട് ഓണർ വന്ന് കതക് തുറന്നിട്ട് നായ്ക്കുട്ടി അകത്തേക്ക് കയറിപ്പോവും. അപ്പോൾ ഇദ്ദേഹം ഇത് കണ്ടിട്ട് വളരെയധികം ഹാപ്പി ആയിട്ട് ഈ ഓണറിനെ ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ പോവുക. അങ്ങനെ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ പോകുമ്പോഴേക്ക് ഇദ്ദേഹം കാണുന്നത് ഈ ഓണർ ഈ നായ്ക്കുട്ടിയുടെ അടുത്ത് വല്ലാണ്ട് കിടന്നങ്ങ് ചൂടാവുന്നതാണ്. അപ്പോൾ പുള്ളിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും, അയ്യോ ഇതെന്താ ഇങ്ങനെ. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ നായ്ക്കുട്ടി അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഇദ്ദേഹം ഡോറ് നോക്ക് ചെയ്തിട്ട് ഓണറിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഈ സൂപ്പർ മാർക്കറ്റ് വെച്ചിട്ട് ഈ നായ്ക്കുട്ടിയെ കണ്ടതാണ്, അപ്പോൾ എനിക്ക് ഒരുപാട് അതിശയം തോന്നി, ഒരു ഒരു പട്ടിക്കുട്ടികളും ചെയ്യാത്തൊരു കാര്യമാണ് തന്നെത്താനെ വന്ന് ഓരോരോ കാര്യങ്ങൾ എടുക്കുക. പക്ഷേ എനിക്ക് സങ്കടകരമായിട്ട് തോന്നിയത് ഇത് ഇത്രയും കാര്യങ്ങൾ വീട്ടിൽ കൊണ്ട് തന്നിട്ടും നിങ്ങൾ എന്തിനാണ് ഇതിനോട് ഇത്രയും അങ്ങ് ദേഷ്യപ്പെട്ടത്? ഇത്രയും കാര്യങ്ങളൊക്കെ എടുത്തു, അത് സത്യം തന്നെ. പക്ഷേ ഞാൻ അവനെ ഇതിനകത്തേക്ക് തന്നെത്താനെ കയറാനും കൂടെ ഒന്ന് ട്രെയിൻ ചെയ്തിരുന്നു, അതവൻ നേരെയല്ല ചെയ്തത്. And this made me sad. പുള്ളി പറഞ്ഞു, ഷെടാ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാതെ അവസാനം ഒരു കുറ്റപ്പെടുത്തൽ എന്ന് പറഞ്ഞിട്ട് ഇത് മനസ്സിലാലോചിച്ചുകൊണ്ട് പുള്ളി ഇങ്ങനെ നടന്നപ്പോൾ പുള്ളിയുടെ മകൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, അല്ല അച്ഛനും ഇതൊക്കെ തന്നെയല്ലേ അമ്മയോട് ചെയ്യുന്നത്, അമ്മ ഇത്രയും നല്ല കാര്യങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അത് വല്ലതും നല്ലതായിട്ട് അച്ഛന് തോന്നിയോ? ആ ഉള്ള ഒരു കാര്യം ചീത്തയായിട്ട് തോന്നിയിട്ട് അതിനെയല്ലേ കുറ്റപ്പെടുത്തിയത്? പുള്ളി ഇതെല്ലാം കൂടെ ആലോചിച്ചിട്ട് ആകെപ്പാടെ പുള്ളി ഇങ്ങ് സാഡായി. പിന്നെ അതിനുശേഷം ഒരു തവണ പോലും അദ്ദേഹത്തിൻ്റെ വൈഫിനോട് അദ്ദേഹം ചൂടായിട്ടില്ല. നമ്മുടെ ലൈഫിലും നമ്മൾക്കിങ്ങനെ ഒരു ക്വാളിറ്റി ഇടയ്ക്കിടയ്ക്കൊക്കെ പൊന്തി വരും അല്ലേ? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളോടെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനിടയ്ക്ക് ഒരു ചെറുതായിട്ടെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ ആ തെറ്റ് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് കുറ്റപ്പെടുത്തും. അങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു കഥ അത് നിങ്ങൾക്കൊരു പാഠമാവട്ടെ. Never do that. ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്ത് എപ്പോഴും അവർ ചെയ്യുന്ന കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക. കുറ്റപ്പെടുത്തൽ പതിയെ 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 മയത്തിലാക്കിയാൽ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ബോണ്ട് ഒരുപാട് സ്ട്രോങ് ആകാനും ഒരുപാട് സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് പോകാനും സാധിക്കും. ഓക്കെ.